Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.
പള്ളൂർ സ്കൂളിലെ ക്ലാസ്സ്‌മേറ്റ്സ് എൺപത്തിയഞ്ച് ബാച്ച് കുടുംബ സംഗമവും S S L C, plus two വിജയികളെ അനുമോദന ചടങ്ങും സംഘടിപ്പിച്ചു. ചാലക്കര ഉസ്മാൻ സ്മാരക കൺവെൻഷൻ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് പള്ളൂർ സ്കൂൾ റിട്ടയർ അധ്യാപകൻ സി ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു.
ക്ലാസ്മേറ്റ്സ് പ്രസിഡന്റ് വി വി സജിത്ത് അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് അധ്യാപകൻ കെ രാധാകൃഷ്ണൻ ചടങ്ങിൽ മുഖ്യ അതിഥിയായി. ക്ലാസ്മേറ്റ്സ് അംഗം അഡ്വക്കേറ്റ് കെ അശോകൻ മുഖ്യഭാഷണം നടത്തി. ക്ലാസ്മേറ്റ്സ് അംഗം പി കെ ജയതിലകൻ സ്റ്റഡി കിറ്റ് വിതരണം ചെയ്തു. S S L C, plus two വിജയിച്ച വിദ്യാർത്ഥികളെയും അഡ്വക്കേറ്റായി എൻറോൾ ചെയ്ത ക്ലാസ്മേറ്റ് അംഗം കെ അശോകനെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ക്ലാസ്മേറ്റ്സ് അംഗങ്ങൾ ചടങ്ങിന് ആശംസകൾ നേർന്നു. തുടർന്ന് മജീഷ്യൻ രാകേഷ് ചന്ദ്രയുടെ മാജിക് ഷോയും ക്ലാസ്മേറ്റ്സ് കുടുംബാംഗങ്ങൾ കരോക്കെ ഗാനമേളയും അവതരിപ്പിച്ചു. സെക്രട്ടറി എൻ കെ ഗണേഷ് സ്വാഗതവും വൈസ് പ്രസിഡന്റ് വി ടി ഇർഷാദ് നന്ദിയും പറഞ്ഞു.
അധ്യാപകരിൽ വളരെയധികം വിശ്വാസം ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ കുട്ടികളെ സ്കൂളിൽ അയച്ചു കഴിഞ്ഞാൽ അവർ അധ്യാപകർ അവരെ അവരെ വേണ്ട രീതിയിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും അല്ലെങ്കിൽ ഉപദേശിക്കുകയും അവരെ നല്ല വഴിയിലേക്ക്, അഹ് നന്മയിലേക്ക് കൊണ്ടുവരാനുള്ള പ്രവർത്തനം അവരുടെ ഭാഗത്തുണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസം രക്ഷിതാക്കൾക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് എല്ലാം എന്താണ്? മൂല്യച്യുതി. അത് ഒരു മേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും. ഇന്ന് ഏത് മേഖലയിലാണ് ഇന്ന് ച്യുതിയില്ലാത്തത്, അല്ലെങ്കിൽ ആ കുറഞ്ഞു കുറഞ്ഞു വരുന്നത്? പക്ഷേ എന്നാൽ ഇന്നും എത്രയോ നല്ല നിലയിൽ അല്ലെങ്കിൽ അതിന്റെ ഇടയിൽ ഇത്രയൊക്കെ ച്യുതികൾ ഉണ്ടായിട്ട് പോലും.